നമ്മുടെ വരുമാന മാർഗങ്ങളെ, സാമ്പത്തിക മേഖലകളെ നമ്മൾ കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. ഒരു വിടുതലിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കും. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആധി വേണ്ട. അപ്പൊ ആദ്യം തന്നെ വചനം പറയാണ്, മകനെ, നമ്മൾ ദരിദ്രരാണോ? സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിൽ നമ്മൾ ദരിദ്രരാണോ? വചനം പറയുന്നു, നിനക്ക് ആധി വേണ്ട, അസ്വസ്ഥതകൾ വേണ്ട. പിന്നെയോ, നിനക്ക് ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഇത് കർത്താവിന്റെ വചനമാണ്. ഈ മേഖലകളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ ഈ വചനം നമ്മൾ ആദ്യം പാലിക്കണം. എന്നിട്ട് വേണം ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഓടാൻ. അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ നിരന്തരമായ പ്രതിസന്ധികൾ നേരിടുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ആലോചന ചെയ്യാവുന്ന ഒരു വചനമാണ് തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 21-ാമത്തെ വചനം. അത് വചനം പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ച് നമ്മൾ അമിതമായി ആകുലപ്പെടുകയോ അസ്വസ്ഥരാകുകയോ ഭയപ്പെടുകയോ ഒന്നും അല്ല ചെയ്യണ്ടേ. പിന്നെന്ത് ചെയ്യണം? പറയാണ്, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും, ദൈവഭക്തി സുഭാഷിതങ്ങൾ 8:13 തിന്മയെ വെറുക്കലാണ്. നീ തിന്മയെ പൂർവാധികം വെറുക്കുകയും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും, രണ്ട്, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും, മൂന്ന്, ദൈവത്തിന് പ്രീതികരമായത് ചെയ്യുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഞാൻ എൻ്റെ ശുശ്രൂഷ മേഖലയിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, ഒത്തിരി പേരുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പിന്നിലുള്ള ചില കാരണങ്ങൾ. ഒന്ന്, ഒന്നാം പ്രമാണത്തിന്റെ ലംഘനങ്ങൾ കൊണ്ട് ചില കുടുംബങ്ങളിൽ എന്നും ദാരിദ്ര്യമാണ്, സാമ്പത്തിക വിഷയം, എന്ത് ചെയ്താലും ഫലമണിയില്ല. രണ്ട്, സെക്ഷൽ ലൈംഗിക പാപങ്ങൾ, കുടുംബത്തിലോ തലമുറകളിലോ കിടക്കുന്ന ചില ലൈംഗിക പാപങ്ങളുടെ സ്വാധീനം, അനുതപിക്കാത്ത ലൈംഗിക പാപങ്ങളുടെ, ദാമ്പത്യ അവിശ്വസ്തത മുതലുള്ള പാപങ്ങളുടെ സ്വാധീനം കുടുംബത്തിന്റെ മുഴുവനും സാമ്പത്തിക ഭദ്രതയെ തകർത്ത് കളയും. മൂന്നാമത്തത്, ഇത് മൂന്നും പറയാനുള്ള കാരണം, നമ്മൾ കൗൺസിലിംഗ് ശുശ്രൂഷയിലും പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ കണ്ടുമുട്ടിയ അനേകരുടെ സാമ്പത്തിക മേഖലകളിലുള്ള ഞെരുക്കത്തിന്റെ പിന്നിലുള്ള ചില ആത്മീയ കാരണങ്ങളാണ്. എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളുടെ പിന്നിൽ ഈ കാരണങ്ങളാണെന്നല്ല പറയുന്നത്. ചില ഇങ്ങനെ കാരണങ്ങളുണ്ട് എങ്കിൽ നമ്മളത് റെക്ടിഫൈ ചെയ്യണം.
എന്നിട്ട് വേണം നമ്മൾ കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് നമ്മുടെ ആ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. വളരെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോ ഒന്നാമത്തത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ കുറെ വിഷയങ്ങൾ, ഇതിനൊക്കെ അനുതാപം ആവശ്യമുള്ളതാണെങ്കിൽ, ഏറ്റുപറച്ചിൽ ആവശ്യമുള്ളതാണെങ്കിൽ, ഇതൊന്ന് എളിമപ്പെട്ട് തയ്യാറായാൽ തന്നെ കർത്താവ് ഇടപെടുന്ന കാണാൻ പറ്റും. ഒന്നാം പ്രമാണത്തിന്റെ ലംഘനങ്ങൾ, വിശ്വാസത്തിന് നിരക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോയത്, അത് നമ്മുടെ സാമ്പത്തിക മേഖലകളിലെ ഭദ്രത, സുരക്ഷിതത്വ തകർത്തുകളെ. രണ്ട്, സെക്ഷൽ സിൻസ്, ലൈംഗിക പാപങ്ങളുടെ സ്വാധീനത്തിന് നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക മേഖലകളുടെ അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തത് കുടുംബ ബന്ധങ്ങളിലുള്ള അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് ഒരു സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബ ബന്ധം തകരാൻ കാരണമായി. ഒരു ഭാഗ ഉടമ്പടിയുടെ സമയത്ത് സമ്പത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബന്ധം മുറിഞ്ഞുപോയി. അപ്പൊ ആ സാമ്പത്തിക ഭദ്രതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഭാഗ ഉടമ്പടിയുടെ സമയത്ത് പ്രശ്നമുണ്ടായി, സഹോദരങ്ങൾ തമ്മിൽ അടിപിടി ഉണ്ടായി, അല്ലെങ്കിൽ അവിടെ ഒരു വഞ്ചനാത്മകമായ പ്രവൃത്തി നടന്നു. ആ കുടുംബത്തിലും അവരുടെ മക്കളിലൊക്കെ ഈ സാമ്പത്തിക മേഖലകളിൽ തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത് കാണാൻ പറ്റും. കാരണം എന്താ? ബന്ധങ്ങളെക്കാളും ഉപരിയായി, ദൈവിക ആലോചനകളെക്കാൾ ഉപരിയായി ഒരിക്കലും മാനുഷിക തീരുമാനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. അത് തിന്മയായിട്ട് മാറും. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നത് ബന്ധമാണ്, നമ്മൾ ആഗ്രഹിക്കുന്നത് സമ്പത്തായിരിക്കും. അപ്പൊ ദൈവത്തെ, ദൈവിക നിയോഗങ്ങളെയും തീരുമാനങ്ങളെയും സമ്പത്തിന്റെ പേരിൽ ഏതെങ്കിലും കുടുംബങ്ങളിൽ ഇന്നലകളിൽ അങ്ങനെ ഒരു പ്രവൃത്തി നടന്നിട്ടുണ്ട് എങ്കിൽ ആ കുടുംബത്തിലും തലമുറകളിലും സാമ്പത്തിക മേഖലകളിൽ നിരന്തരമായ ഒരു ഞെരുക്കം നേരിടുന്നത് നമുക്ക് കാണാൻ പറ്റും. ദൈവിക നിയമങ്ങളെക്കാളും ഉപരിയായി സമ്പത്തിന് പ്രാധാന്യം കൊടുക്കാൻ സാധ്യമായാൽ, അല്ലെങ്കിൽ ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് പോലും സാമ്പത്തിക വിഷയങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്താൽ അത് വിദൂര ഭാവിയിൽ നമ്മുടെ സാമ്പത്തിക വരുമാന മാർഗങ്ങളിൽ തന്നെ അസ്വസ്ഥതയായിട്ട് മാറും.